നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. AAP നേതാവ് അരവിന്ദ് കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അതിഷി മർലേനെ ഡൽഹി മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തു. AAP MLA-മാരുടെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. കേജ്രിവാളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അതിഷിയുടെ പേര് നിർദ്ദേശിച്ചത്. എന്നാൽ ഈ തീരുമാനത്തോടെ ഉയർന്നു വന്നത് മറ്റൊരു വിവാദമാണ്. അതിഷിയുടെ വിവാദ ഭൂതകാലം വൻ പ്രതിഷേധത്തിന് കാരണമാക്കി. തീവ്രവാദി അഫ്സൽ ഗുരുവിനെ രക്ഷിക്കാൻ വിഘടനവാദികളുമായും ഇന്ത്യ വിരുദ്ധരുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു സ്ത്രീയെയും അവരുടെ മാതാപിതാക്കളെയും എങ്ങനെയാണ് ഇത്രയും സെൻസിറ്റീവും ശക്തവുമായ പദവിയിലേക്ക് തെരഞ്ഞെടുക്കുന്നതെന്ന് ഒരു വലിയ വിഭാഗം നെറ്റിസൺസ്മാരും രാഷ്ട്രീയ നേതാക്കളും കടുത്ത ആശങ്കകൾ പ്രകടിപ്പിച്ചു. ഇത് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ദുഃഖകരമായ ദിവസമാണെന്നും രാജ്യത്ത് സുരക്ഷാ ആശങ്കകൾ ഉണ്ടാകാമെന്നും ഇവർ ഊന്നിപ്പറഞ്ഞു. പിന്നാലെ ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ MP Swathi മാലിവാളും ഇതേ ആരോപണം ഉന്നയിച്ചു രംഗത്തെത്തി. അതിഷി മർലേനെ ഡമ്മി മുഖ്യമന്ത്രി എന്ന് സ്വാതി മാലിവാൾ വിശേഷിപ്പിച്ചു. പാർലമെന്റ് ആക്രമണ കേസിലെ പ്രതി അഫ്സൽ ഗുരുവിനെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ പോരാട്ടം നടത്തിയവരാണ് അതിഷിയുടെ മാതാപിതാക്കളെന്നും സ്വാതി വിമർശിച്ചു. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റുന്നത് തടയാൻ അതിഷിയുടെ അമ്മയും ഡൽഹി യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ തൃപ്ത വാഹി രാഷ്ട്രപതിക്ക് എഴുതിയ ദയാഹർജി മാലിവാൾ പങ്കുവച്ചു. വിവാദ പരാമർശങ്ങൾക്ക് പിന്നാലെ സ്വാതി മാലിവാളിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ട് AAP. BJPക്ക് വേണ്ടി സ്വാതിക്ക് പാർട്ടിയിൽ തുടരാനാകില്ലെന്ന് AAPയുടെ ചീഫ് വിപ്പും മുതിർന്ന നേതാവുമായ ദിലീപ് പാണ്ഡെ പറഞ്ഞു. പാർട്ടിയുടെ MP ആയി നിന്നുകൊണ്ട് BJPക്ക് വേണ്ടി പണിയെടുക്കാൻ കഴിയില്ലെന്നും ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറെ നാളുകളായി AAP നേതൃത്വവുമായി സ്വാതി ഇടഞ്ഞു നിൽക്കുകയാണ്. തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചെന്ന് കാട്ടി കേജ്രിവാളിന്റെ വിശ്വസ്തനായ വൈഭവ് കുമാറിനെതിരെ കേസ് കൊടുത്തതോടെയാണ് തർക്കം രൂക്ഷമായത്. സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലൂടെ സ്വാതി പറഞ്ഞത്, ഡൽഹിയിൽ ഇത്രമേൽ ദൗർഭാഗ്യകരമായ ഒരു ദിനമാണിന്ന്. അതിഷിയെ പോലെ ഒരു സ്ത്രീ ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു. ഭീകരവാദിയായ അഫ്സൽ ഗുരുവിനെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ സുദീർഘ പോരാട്ടം നടത്തിയവരാണ് അവരുടെ കുടുംബം. അയാൾ അഫ്സൽ ഗുരു നിരപരാധിയാണെന്നും തൂക്കിലേറ്റരുതെന്നും രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണെന്നും പറഞ്ഞത് അതിഷിയുടെ മാതാപിതാക്കൾ രാഷ്ട്രപതിക്ക് പലവട്ടം ദയാഹർജി സമർപ്പിച്ചിരുന്നു. എത്രമാത്രം തെറ്റാണിത്. ഇന്ന് അതിഷി മുഖ്യമന്ത്രിയാകും. പക്ഷെ നമുക്കെല്ലാം അറിയാം അവർ ഒരു ഡമ്മി മുഖ്യമന്ത്രിയായിരിക്കുമെന്ന്. എന്നിരുന്നാലും ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം അവർ മുഖ്യമന്ത്രിയാകും. ഇത് രാജ്യത്തിന്റെയും ഒപ്പം ഡൽഹിയുടെയും സുരക്ഷയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത്തരമൊരു മുഖ്യമന്ത്രിയിൽ നിന്ന് ഡൽഹിയിലെ ജനങ്ങളെ ദൈവം രക്ഷിക്കട്ടെ. News desk Janmabhumi.